Devi Janani Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.
SDPI ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസിയെ അന്യായമായി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ വണ്ടൂർ മണ്ഡലം കമ്മിറ്റി വണ്ടൂർ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. എസ്ഡിപിഐ ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസിയെ ഡൽഹിയിൽ അറസ്റ്റ് ചെയ്ത ഇഡി നടപടി രാഷ്ട്രീയ പകപോക്കലാണെന്ന് എസ്ഡിപിഐ മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം വി വി സിറാജ് വാണിയമ്പലം പറഞ്ഞു. അറസ്റ്റിൽ പ്രതിഷേധിച്ച് വണ്ടൂർ അങ്ങാടിയിൽ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കിരാതമായ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ രാജ്യമെമ്പാടും ഉയർന്നുവന്ന പ്രതിഷേധത്തിന്റെയും പ്രക്ഷോഭത്തിന്റെയും മുൻനിരയിൽ പ്രവർത്തിക്കുന്ന എസ്ഡിപിഐയോട് ഭരണകൂടം അസഹിഷ്ണുത പുലർത്തുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് അറസ്റ്റ്. ഇത്തരം അടിച്ചമർത്തലുകൾക്കും ജനാധിപത്യ വിരുദ്ധ നീക്കങ്ങൾക്കുമെതിരെ സമർപ്പണത്തോടെയും പൂർണ്ണ മനസ്സോടെയും പോരാടാൻ എസ്ഡിപിഐ പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രകടനത്തിന് president C Abdul Kareem, secretary Ali Iringattiri, vice president K Shaji, secretary K K Ali Iringattiri, Zakir P Wandoor, N K Cherukode, Ubaid T K, Bappu Mambad, Mujeeb Thuvvur, Jubair Wandoor, Najeeb Thiruvali, Manaf Vaniyambalam എന്നിവർ നേതൃത്വം നൽകി. N4 news, Wandoor.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501. Green Wave Veg and Non Veg Restaurant, Akampadam Road, near Amal College, Mailadi.